ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ടൊരു Chatti pathiri ഉണ്ടാക്കുന്ന റെസിപ്പി കാണാം. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. 200 ഗ്രാമോളം ചിക്കൻ എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ചെറുതായി ചിക്കൻ അരിഞ്ഞെടുക്കണം. ചിക്കൻ ഫ്രൈ ആയി കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് 2 സവാള ചെറുതായി ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തക്കാളിയും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കതിലേക്ക് ഇടാം. എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ചിക്കനിൽ കുറച്ച് മസാല ചേർത്തിട്ടുണ്ടായതുകൊണ്ട് കൂടുതൽ മസാലയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി മാത്രമേ ഇട്ടുള്ളൂ. കുരുമുളക് പൊടിയുടെ എരിവുണ്ട്. ഇനി നമുക്ക് മൈദ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. 4 മുട്ടയും മൈദയും ഉപ്പും കൂടി ചേർത്ത് അടിച്ചതാണ്. നമ്മൾ അപ്പം ചുടുന്ന രീതിയിൽ ദോശ പോലെ ചുട്ടെടുക്കുക. നൈസായി ചുട്ടെടുക്കണം. നല്ലതുപോലെ വെന്ത് വരണ്ട, അതിന് മുമ്പേ നമുക്കിത് എടുക്കണം. അങ്ങനെ ഞാൻ 8 ദോശ ചുട്ടിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനുള്ള പാൻ അടുപ്പിൽ ചൂടായിട്ടുണ്ട്. നെയ്യ് തടവിയതിന് ശേഷം ഇനി നമ്മൾ മുട്ടയുടെ ബാറ്ററിൽ ഓരോ ദോശയും മുക്കിയതിന് ശേഷം നമുക്കിതുപോലെ ആ പാനിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ലെയറുകളായി നമുക്കിത് ചിക്കൻ്റെ മസാല ചേർക്കാം. ഇനി നമുക്ക് അടുത്തതും അതുപോലെ തന്നെ മുട്ടയുടെ മിക്സിൽ മുക്കി അതിൻ്റെ മുകളിലേക്ക് വെക്കാം. എല്ലാം നമുക്കിതുപോലെ ലെയറുകളായി ചെയ്യാം. ഓരോ ദോശ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായി ചിക്കൻ്റെ ഫില്ലിങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. 8 ദോശയും അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഈ ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് അതിൻ്റെ മുകളിലൊന്ന് ഒഴിക്കണം. ഒഴിച്ച് സെറ്റാക്കി അടച്ച് ചെറിയ തീയിൽ വെക്കണം. അടിയിലൊരു അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ വേണം വെക്കാൻ, നേരിട്ട് സ്റ്റവിൽ വെക്കരുത്. ഇനി നമുക്കൊരു 15 മിനിറ്റോളം വെക്കാം. 15 മിനിറ്റിന് ശേഷം നമ്മുടെ Chatti pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചൊരു പാത്രത്തിലേക്ക് തട്ടിയതിന് ശേഷം 5 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്കെടുത്ത് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം.
ഇത് മൈദ കൊണ്ട് ദോശ ചുട്ടിട്ട് നമ്മൾ മുട്ടയും കൂട്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് റെഡിയായി വരും. അതുകൊണ്ട് കൂടുതൽ താമസമൊന്നുമില്ല, വേഗം റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നോമ്പുതുറ സ്പെഷ്യലായ Chatti pathiri ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ല ലെയറുകളായി വന്നിട്ടുണ്ട്, കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റാണ്.